ഓവുചാലുകളടക്കം ക്ലീൻ ചെയ്യാൻ ആളുകൾ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അവർക്ക് അപകടങ്ങൾ സംഭവിക്കുന്നതൊക്കെ നമ്മൾ വാർത്തകളിൽ കാണാറുണ്ട്. അതിനൊരു പരിഹാരവുമായാണ് ജെൻ റോബോട്ടിക്സ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ആ, എന്താണ് നിങ്ങളുടെ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്? കാരണം ഇതിപ്പോൾ ഓവുചാലുകളടക്കം ക്ലീൻ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്?
സോ ഇത് നമ്മളെ ബാൻഡിക്കൂട്ട് എന്നാണ് റോബോട്ടിൻ്റെ പേര്. റോബോട്ട് എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഫസ്റ്റ് ഓഫ് ഓൾ ആൾക്കാർ വിചാരിക്കുന്നത് റോബോട്ട് എന്ന് പറയുന്നത് ആൾക്കാരെ മൈൻഡ് വരുന്ന ആൾക്കാരെ ജോലി കളയുന്നതാണ്. നമ്മൾ ആൾക്കാരെ ജോലി കളയുന്നില്ല. മാനുവൽ സ്കാവഞ്ചിങ് പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെ നമ്മൾ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ അത് പറഞ്ഞ് തുടങ്ങാം നമുക്ക്. ഇവിടെ ആൾ ഫ്രണ്ടിൽ നിന്നിട്ട് ഈ ഫ്രണ്ടിൽ നിന്നിട്ട് ആൾക്കാർ ഈ ബാൻഡിക്കൂട്ട് റോബോട്ട് ഓപ്പറേറ്റ് ചെയ്യും. അവർ മാൻഹോളിൻ്റെ അകത്ത് പോവാതെ ആ അവിടെ കിടക്കുന്ന വേസ്റ്റ്, അതായത് കട്ടിയായിട്ട് കിടക്കുന്ന വലിയ വലിയ റോക്സ് ആയാലും ഇതിൻ്റെ പല പല ഫ്യൂസിലേജസ് ആയാലും അത് കളക്ട് ചെയ്ത് വെളിയിൽ കൊണ്ടുവന്ന് നമ്മൾ ഡീസൽറ്റ് ചെയ്യുക. അതായത് അതിനെ ഇത് മൊത്തം ഡീസൽറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് നേരെ എസ് ടി പി സി കൊണ്ടുവന്ന് അത് പ്യൂരിഫൈ ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം. അവർ അവരുടെ ജീവിതം ഒരു നെക്സ്റ്റ് ലെവലിലോട്ട് മാറ്റുകയാണ്. അവർ ആൾക്കാർ പോവാതെ എങ്ങനെ ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് എന്തൊക്കെയാണ് ക്ലീൻ ചെയ്യുക? ഇപ്പോൾ ഓവുചാലെന്ന് പറഞ്ഞാൽ അതല്ലാതെ എന്തൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കാം?
ഇത് മെയിൻലി മാൻഹോൾ ക്ലീൻ ചെയ്യുന്ന റോബോട്ടാണ്.
സെപ്റ്റിക് ടാങ്കുകൾ പോലെ.
Manholes, U G D manholes എന്ന് പറയും. അതായത് നമ്മൾ റോഡിൻ്റെ മിഡിലിൽ ഓവർഫ്ലോ ആയിട്ട് പോകാൻ എന്നിട്ട് നമ്മൾ മൂക്ക് പിടിച്ചിട്ട് പോകും. എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം, മൂക്ക് പിടിച്ചിട്ട് അവിടെ നടന്നു പോകും. ആരും ആലോചിക്കാറില്ല. അതിൻ്റെ അകത്ത് വീണ് എത്രയോ ആൾക്കാർ മരിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ പണ്ട് രണ്ടായിരത്തി പതിനഞ്ചില് നൗഷാദ് എന്നൊരാൾ മരിച്ചു. അന്നാണ് ഇത് വന്നത്. അത് പുള്ളിക്കാരനെ രക്ഷിക്കാൻ പോയതാണ്. ഇപ്പോൾ വേറെ രണ്ട് അന്യ സംസ്ഥാന തൊഴിലാളികളെ രക്ഷിക്കാൻ വേണ്ടി പോയ ആളാണ്. പുള്ളിക്കാരൻ അതിൻ്റെ അകത്ത് വീണ് മരിച്ചു. അന്ന് പല ഇതും വന്നു, കോൺട്രവേഴ്സീസ് വന്നു. അന്ന് നമ്മൾ ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്തു. രണ്ടായിരത്തി പതിനേഴില് നമ്മൾ ഇത് ലോഞ്ച് ചെയ്തു. രണ്ടായിരത്തി പതിനേഴില് പി എം ഈ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തു. ഇപ്പോൾ ഇന്ത്യയിൽ പത്തൊമ്പത് സ്റ്റേറ്റിലുണ്ട്, മൂന്ന് യൂണിറ്റ് ടെറിട്ടറിയിൽ മുന്നൂറിനധികം റോബോട്ട്സ് ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. സോ ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ആൾക്കാർക്കെല്ലാം ആവശ്യമുള്ള സാധനമാണിത്. ഇപ്പോൾ കൊച്ചിയിലായാൽ പോലും, ഇപ്പോൾ കൊച്ചി നമ്മൾ ചെയ്യുന്നു, കൊച്ചിയിൽ നമ്മളിപ്പോൾ ഒരു റോബോട്ടുണ്ട്, ഇനിയും ഇവിടെ ആവശ്യമുണ്ട്. കാരണം വെച്ചാൽ ഇവിടുത്തെ മാൻ ഹോൾസ് എല്ലാം ഓവർഫ്ലോ ആവുന്നുണ്ട്. അപ്പം അവർക്ക് അതിനനുസരിച്ചിട്ട് റോബോട്ട്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ആൾ ഇത് വേണം. അല്ല ആൾക്കാരെ ഇറക്കിയിട്ട് പണ്ട് നമ്മളിപ്പോൾ നമ്മളെ മൂണിൽ പോയി, ചന്ദ്രനിൽ നമ്മൾ ചന്ദ്രയാൻ അയച്ചു, ചന്ദ്രനിൽ രണ്ട് നയൻറ്റീൻ സംതിങ്ങിൽ ആൾക്കാർ പോയി ഇറങ്ങി. എന്നിട്ട് ഇപ്പോഴും ഭൂമിക്കടിയിൽ ആൾക്കാർ പോകുന്നുണ്ട്. എന്തിനാ പോകുന്നത്? നമുക്ക് റോബോട്ട്സ് ഉണ്ട്, ടെക്നോളജി ഉണ്ട്. ഈ ടെക്നോളജി യൂസ് ചെയ്യുക. ഇപ്പോൾ റോബോട്ടിക്സ് വന്നെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ എ ഐ വന്നിട്ട് ആൾക്കാർ ജോലി പോവല്ല, അത് ആൾക്കാർ യൂസ് ചെയ്യുക.
നിങ്ങളിപ്പോൾ ജോലി പോവില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ കാരണം എന്താണ്? കാരണം ഇത് എല്ലാവർക്കും ഈസിലി യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണോ, അല്ല ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണോ?
ഈ ഒരു പോസ്റ്റാണ് ഞാൻ കാണിക്കുന്നത്. മൂന്ന് മൂവായിരം പ്ലസ് റോബോട്ടിക് ഓപ്പറേറ്റേഴ്സ് നമ്മൾ റീഹാബിലിറ്റേറ്റ് ചെയ്തു. അത് റോബോട്ടിക് ഓപ്പറേറ്റേഴ്സ് എന്നാണ് പറയുന്നത്. മാനുവൽ സ്കാവഞ്ചേഴ്സിന് റോബോട്ടിക് ഓപ്പറേറ്റർ, അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്ത് നമ്മൾ റിട്ടേൺ ആണ് പറയുന്നത്. മുന്നൂറ് പ്ലസ് റോബോട്ട്സ് ഉണ്ട്, മൂവായിരം ആൾക്കാർ നമ്മൾ മൂവായിരം ഫാമിലീസിനെ റീഹാബിലിറ്റേറ്റ്. ഒരാളെന്ന് പറയുന്നത് മൂവായിരം ഫാമിലീസ്. ഒരു
കാരണം ഏതൊരു സാധാരണക്കാരനും ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണോ?
ജസ്റ്റ് ഒരു മൊബൈൽ, നമ്മളെ നോർമൽ മൊബൈൽ യൂസ് ചെയ്യാൻ അറിയുന്ന ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം.
അങ്ങനെയാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്.
അത് നോക്കിയാൽ മതി. ഇത് ആർക്ക് നോക്കിയാലും ഫസ്റ്റ് ഒരു ഇതിൽ ഈ യെല്ലോ കളേഴ്സ് എന്ന് പറയുന്നത് ഓപ്പൺ ചെയ്യാനും മറ്റേത് ക്ലോസ് ചെയ്യാനും, വൈറ്റ് ക്ലോസ് ചെയ്യാനും, അത്രയേ ഉള്ളൂ.
ഇത് നിങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നതാണോ? എങ്ങനെയാണ് നിങ്ങളുടെ സേവനങ്ങൾ?
ഇത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ hundred percent R and D നമ്മളവിടെ തന്നെ നടന്നതാണ്. നമുക്ക് കിൻഫ്ര നമ്മളെ പാലക്കാട് കെ എസ് I D സിയിൽ നമുക്ക് നമ്മളുടെ തന്നെ ഒരു പ്രൊഡക്ഷൻ പ്ലാന്റ് ഉണ്ട്. അത് പ്രൊഡക്ഷൻ ചെയ്യുന്ന പാലക്കാടാണ്.
പാലക്കാടാണ് ഇത് പ്രൊഡക്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
നമ്മൾ ആർ എൻ ഡി വന്നത് ട്രിവാൻഡ്രത്താണ്. കേരള സർക്കാരിന് നമ്മൾ കൊളാബറേറ്റ് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ലൈക്ക് ഇപ്പം കേരള സർക്കാരിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ഐഡിയ ആണ് ക്യാമ്പസ് ഇനിഷ്യേറ്റീവ്. നമ്മളെ പാലക്കാട് പോളിടെക്നിക്കിൽ ഒരു ക്യാമ്പസ് ഇനിഷ്യേറ്റീവ് നടക്കുന്നുണ്ട്. ആ ക്യാമ്പസ് ഇനിഷ്യേറ്റീവ് വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ ഗുജറാത്തിലേക്ക് പത്ത് റോബോട്ടും, അതായത് വെഹിക്കിൾ മൗണ്ടഡ് റോബോട്ട്, കുറച്ചും കൂടെ ഹൈ എൻഡ്
വേറെ സംസ്ഥാനങ്ങളിലേക്ക് നിങ്ങൾ അയക്കുന്നുണ്ട്.
നമ്മൾ അയക്കുന്നുണ്ട്. വെഹിക്കിൾ മൗണ്ടഡ് റോബോട്ട് പോകുന്നുണ്ട്. ഇന്ന് രണ്ട് റോബോട്ട് പോവുകയാണ് ഗുജ ഗുജറാത്തിലേക്ക്. പത്തെണ്ണത്തിൽ നിന്ന് രണ്ടെണ്ണം, നാലാമത്തെ റോബോട്ട് നാലും മൂന്നും നാലും ഇന്ന് പോവുകയാണ്. സോ അതാണ്
കേരളത്തിൽ എല്ലായിടത്തും നിങ്ങളുടെ സേവനങ്ങൾ ലഭ്യമാണ്.
കേരളത്തിൽ കമ്മീഷൻസ് ആയിട്ടുള്ള എല്ലാ മാൻ ഹോൾസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് ട്രിവാൻഡ്രം, കൊച്ചിൻ ആൻഡ് ഗുരുവായൂർ, ഇത് മൂന്നിടത്താണ് ആയിട്ടുള്ളത്. ബാക്കിയുള്ള കമ്മീഷൻ റോബോട്ട്സ് ഇല്ല, മാൻ ഹോൾസ് ഇല്ല. സോ മാൻ ഹോൾസ് കമ്മീഷൻ ആവുന്നതോറും നമുക്ക് ചെയ്യാൻ പറ്റും. ഇല്ല അവിടെ ഇപ്പം കമ്മീഷൻ അല്ലാതെ നമ്മൾ കണക്റ്റഡ് കണക്ടിവിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ റോബോട്ട് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റാതെ ഒന്നുമില്ല.